പ്രവാസികളാണ് ഞങ്ങളുടെ വിജയം. പ്രവാസികളില്ലെങ്കിൽ ഞങ്ങളില്ലാതാക്കും. കാരണം തികച്ചും ഒരു ഗൾഫിൽ പോകുന്ന ഒരാളുടെ ആഗ്രഹമാണ് ഒന്ന് കല്യാണം, മക്കളെ കല്യാണം കഴിക്കണം, രണ്ടാമത് വീട് നിർമ്മിക്കണം എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ഗൾഫിലുള്ള ആൾക്കാർക്ക് വീട് നിർമ്മിക്കാൻ വേണ്ടി അവർക്ക് അനുയോജ്യമായ രൂപത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നയൻറ്റി ഫോറിലാണ് തുടങ്ങിയത്. ഉപ്പ എഞ്ചിനീയർ കുഞ്ഞഹമ്മദ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നെ ഈ സ്ഥാപനം തുടങ്ങിയത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കാരണം കസ്റ്റമേഴ്സാണ് നമ്മളെ വിജയിപ്പിച്ചത്. ഇപ്പം നിങ്ങളില്ലേ നമ്മളൊരിക്കലും പറമ്പാടൻ വിജയിക്കില്ല. അപ്പോൾ പറമ്പാണ്ട് ഓരോ സമയത്തും ഇറക്കുന്ന പ്രൊഡക്റ്റുകൾ അത് അവർ വാങ്ങുന്നു, അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ആ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഗുണമേന്മ അറിയുന്നു, അവർ വീണ്ടും വീണ്ടും അത് വാങ്ങുന്നു. അത് ശരി, ബ്ലോക്ക് സിമെൻറ്റ് ബ്ലോക്ക് തന്നെ നാൽപ്പത് ഐറ്റംസ് ഉണ്ട്. ഇൻ്റർലോക്ക് അമ്പതോളം മോഡൽ ഉണ്ടാക്കുന്നുണ്ട്. ടൈൽസ് തന്നെ കാർപോച്ച് ഇരിക്കുന്ന ടൈലുണ്ട്, കാർപോച്ച് മുറ്റത്ത് ഇരിക്കുന്ന ടൈൽസ് ഉണ്ട്. ആ ടൈൽസിൻ്റെ ഇരുപതോളം മോഡൽസ് ഉണ്ടാക്കുന്നുണ്ട്. വ്യത്യസ്ത ഡിസൈൻസ് വ്യത്യസ്ത മോഡൽ ഉണ്ടാക്കുന്നുണ്ട്.
ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ കെട്ടുറപ്പിൻ്റെ ഭാഗമായി മാറുന്ന ചില വസ്തുക്കളുണ്ട്. ഹോളോ ബ്രിക്സ്, ഇന്റർലോക്സ്, അങ്ങനെ പല സംഭവങ്ങളും. അതൊരു ബിസിനസ്സാക്കി മാറ്റി അതിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചുകളാക്കി മാറ്റി മലബാറിലെ തന്നെ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് സംരംഭമായി മാറിയ ഒരു കൊണ്ടോട്ടിക്കാരൻ്റെ വിജയകഥ, ഫസൽ പറമ്പാടൻ എന്ന പറമ്പാടൻ ഫസൽ കെയുടെ വിജയകഥ, അതായത് പറമ്പാടൻ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്സിന്റെ വിജയകഥ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഫസൽ പറമ്പാടനെയാണ്. മലബാറിലെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ആളുകൾക്ക്, ഒട്ടുമിക്ക ആളുകൾക്കും പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. പറമ്പാടൻ എന്താണെന്നും പറമ്പാടൻ്റെ കട്ടകളുടെ മേന്മകളൊന്നും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. എങ്ങനെയായിരുന്നു ഈ ബിസിനസ്സിന്റെ തുടക്കം? ഒരു അഡ്വക്കേറ്റാണ്, ഒരു എന്റർപ്രണറാണ്, അതോടൊപ്പം സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. കൊണ്ടോട്ടി മേഖലയിൽ എല്ലാവർക്കും പരിചിതനാണ്. ഉപ്പയുടെ നിർദ്ദേശപ്രകാരം ആരംഭിച്ച ഒരു ബിസിനസ് അതിന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. ഫസൽക്ക, അസ്സലാമു അലൈക്കും.
യെസ്, വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താണ് വിശേഷം?
ഇതോ സുഖമായിട്ട് കൂടും.
ഇപ്പൊ നമുക്ക് മലബാറിൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോളം ബ്രാഞ്ചുകളായി മാറി.
ഇരുപത് ഇരുപത് സ്ഥാപനം ഇനി മാനുഫാക്ചർ ആയിട്ട്.
ഇരു ഇരുപത് മാനുഫാക്ചർ പല മേഖലകളിലായിട്ട് Kozhikode, Malappuram ജില്ലകളിൽ.
Okay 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 okay
nineteen ninety ഫോറിലാണ് നമ്മുടെ തുടക്കം.
ninety four start ചെയ്ത്.
നിങ്ങളൊരു അഡ്വക്കേറ്റാണ്.
ഓക്കെ
അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരാൾ ഈ ബിസിനസ് മേഖലയിൽ എങ്ങനെ വന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഉപ്പയുടെ നിർദ്ദേശം അല്ലേ?
okay okay ഓക്കെ ഓക്കെ okay
ഉപ്പയാണല്ലോ ഇതിൻ്റെ ഒരു പ്രാരംഭം, അല്ലെങ്കിൽ ഒരു തുടക്കക്കാരനായിട്ട് ഇതിന് കാരണക്കാരനാകുന്നത് ഉപ്പയാണ്.
okay okay okay
എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള കടന്നുവരവ്?
നയൻറ്റി ഫോറിലാണ് തുടങ്ങിയത്. ഉപ്പ എഞ്ചിനീയർ കുഞ്ഞഹമ്മദ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നെ ഈ സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ എനിക്ക് ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് പ്രീ ഡി അത് പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡി കഴിഞ്ഞ ശേഷം ഉപ്പനോട് പറഞ്ഞു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞ് ഡിഗ്രി കഴിയട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഡിഗ്രി കഴിഞ്ഞ ശേഷമാണ് ഫാദറിനോട് വീണ്ടും പറഞ്ഞു. ആ സമയത്ത് ഫാദറിനോട് ഞാൻ പറഞ്ഞു ജ്വല്ലറി അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ഫാദർ പറഞ്ഞു ജ്വല്ലറി വേണ്ട, നമുക്ക് cement block, cement hollow block interlock അടിസ്ഥാനത്തിൽ സിമെൻറ്റ് ഹോളോ ബ്ലോക്ക് പറഞ്ഞാൽ മതി, ആ അടിസ്ഥാനത്തിൽ തുടങ്ങാമെന്ന് പറഞ്ഞു. ഞാൻ തൊണ്ണൂറ്റി മൂന്ന് ഞങ്ങൾ ഡിഗ്രി കഴിഞ്ഞ ആ വർഷം തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ വർക്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ പഠനം മുന്നോട്ട് പോയി. എൽ എൽ ബിക്ക് എൽ എം പിന്നെ കോളേജ് ചേർന്നു, ഇവിടെ അപ്ലൈ ചെയ്യുന്നു. ആ സമയത്ത് എൽ എം ഇ കിട്ടിയ സമയത്ത് ബാംഗ്ലൂർ ചേർന്നു. അങ്ങനെ ഇവിടുന്ന് രണ്ടാമത് കിട്ടിയ സമയത്ത് പിന്നെ അവിടെ കമ്പൽസറി ചേർത്തുകൊണ്ട് അവിടെ ചേർന്ന് ബിസിനസ് സ്റ്റാർട്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയാണ് പിന്നെ ബാംഗ്ലൂർ എൽ എം ഇ കോളേജ് ചേർത്തത്.
തൊണ്ണൂറ്റി നാലിൽ ഞങ്ങൾ ഒരു വർഷം കൊണ്ട് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കലക്ടർ കെ പി ബാലകൃഷ്ണൻ അന്നത്തെ കലക്ടറാണ് അന്ന് കൊ- കൊടങ്ങാട് വെച്ചുകൊണ്ട് അന്ന് ഉദ്ഘാടനം ചെയ്തത്.
കൊടങ്ങാടാണ് ഇതിൻ്റെ ഹോം ബ്രാഞ്ച് വരുന്നത്.
കൊടങ്ങാട് സ്റ്റാർട്ട് ചെയ്തത്. കൊടങ്ങാട് അതന്നെ അന്ന് വാട്ടർ ക്യൂറിങ് സംവിധാനം. നമ്മൾ ഹോളോബ്ലോക്ക് ഫാദർ പറഞ്ഞ സിസ്റ്റം തന്നെയാണ്. സിമെൻറ്റ് ഒരാഴ്ച കൊണ്ട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് സെറ്റാവും. ആ സമയത്ത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് സെറ്റിങ് കിട്ടണമെങ്കിൽ പൂർണ്ണമായിട്ട് വെള്ളം കിട്ടണം. വെള്ളം പൂർണ്ണമായിട്ട് നമ്മൾ ഒരു നമ്മൾ കോൺക്രീറ്റ് സ്ലാബ് വാർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ നനച്ചു കൊടുക്കില്ല. അതിനെന്താ ചെയ്യുക? നമ്മൾ സൈഡ് ഫുൾ എന്ത് ചെയ്യും?
ഒരു ബ്ലോക്ക് ഇട്ടിട്ട് അതിൽ വെള്ളം കെട്ടി നിർത്തും.
ബ്ലോക്ക് ഇട്ടിട്ട് അതിൽ വെള്ളം നിർത്തും. ആ വെള്ളത്തിൽ കിട്ടാതെ ഫുൾ ടൈം കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും സ്ട്രെങ്ത് പൂർണ്ണമാവില്ല. ആ പൂർണ്ണമായ സ്ട്രെങ്ത് കിട്ടണമെങ്കിൽ പൂർണ്ണ സമയത്ത് ഫുൾ ടൈം വെള്ളം കിട്ടണം. അപ്പോൾ നമ്മൾ അന്ന് തുടങ്ങിയതാണ് ഇന്ന് വരെയായിട്ടും ഏത് ബ്ലോക്ക് ബ്ലോക്കും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം വെള്ളത്തിടാതെ പുറത്തേക്ക് വെച്ചിട്ടില്ല. അത് അത് കമ്പൽസറി നിർദ്ദേശമായിരുന്നു.
നിലവിലിപ്പോൾ പറമ്പാടൻ്റെ അടുത്തേക്ക് ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
കുറേ നൂറ്റി നാൽപ്പത് നൂറ്റമ്പതോളം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ശരി, ബ്ലോക്ക് സിമെൻറ്റ് ബ്ലോക്ക് തന്നെ നാൽപ്പത് ഐറ്റംസ് ഉണ്ട്. ഇന്റർലോക്ക് അമ്പതോളം മോഡൽ ഉണ്ടാക്കുന്നുണ്ട്. ടൈൽസ് തന്നെ കാർപോച്ചിരിക്കുന്ന ടൈലുണ്ട്, കാർപോച്ച് മുറ്റത്ത് ഇരിക്കുന്ന ടൈൽസ് ഉണ്ട്. ആ ടൈൽസിൻ്റെ ഇരുപതോളം മോഡൽസ് ഉണ്ടാക്കുന്നുണ്ട്. വ്യത്യസ്ത ഡിസൈൻസ് വ്യത്യസ്ത മോഡൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ മുസൈക്ക് റോക്ക്, അതായത് ഗ്രിപ്പുള്ള മുസൈക്ക് റോക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൺ ബ്ലോക്ക്, അതായത് കെട്ടിടത്തിന് അനുയോജ്യമായ രൂപത്തിലുള്ള മണ്ണിൻ്റെ ബ്ലോക്ക് തന്നെ ഞങ്ങൾ ചട്ടിപ്പറമ്പ് കമ്പനി ഉണ്ടാക്കുന്നുണ്ട്. അത് പുതുതായി സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അതുപോലെ ഡോർ വിൻഡോസ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഒരിക്കലും ചെത പിടിക്കാത്ത പിന്നെ ലോഡ് ബാരിങ്ങുള്ള ഡോർ വിൻഡോസ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ താന്തൂർ സ്റ്റോണ് കരിങ്കലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അനുയോജ്യമായ രൂപത്തിലുള്ള നമ്മൾ പുതിയ മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഇരുപത് ഇരുപത് സൈസ് ഇരുപത് ഇഞ്ച് നീളം ഇരുപത് ഇഞ്ച് വീതിയിലുള്ള എഴുപത് എം എം തിക്നെസ് ഉള്ള ബ്ലോക്ക്. അതായത് അതിന് പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ലോഡ് ബെയറിംഗ് ആണ്, മാത്രമല്ല കല്ലിൻ്റെ അതേ സ്ട്രെങ്ത് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പിന്നെ വെള്ളം ഇറങ്ങിപ്പോകാനുള്ള സ്പേസർ ഉണ്ടാവും. അതായത് ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങിപ്പോകാൻ വേണ്ടി മഴക്കുഴിയാണ് പലപ്പോഴും ഗവൺമെൻറ് പറയുന്നത്.
നാച്ചുറൽ ഫ്രണ്ട്ലി ആണ് അത്രക്ക്.
ആ അപ്പോൾ അത് ശരിക്കും എക്കോ ഫ്രണ്ട്ലിയാണ്. ഗ്രീൻ മീൻസ് എക്കോ ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ അത് വെള്ളം ഏത് മറ്റേ പെരൻ്റെ പുറത്ത് വരുന്ന പിന്നെ വെള്ളം പൂർണ്ണമായി തന്നെ മുറ്റത്ത് വന്നു കഴിഞ്ഞാൽ ആ മുറ്റത്തിലെ ഗ്യാപ്പിലൂടെ കീബോർഡ് ഇറങ്ങി ആ ബേമെറ്റ് സ്റ്റോർ ചെയ്യും, ക്രമേണ ഭൂമിയിൽ ഇറങ്ങി പോകുന്ന സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ഗവൺമെൻറ് പഞ്ചായത്തൊക്കെ ഒരു മഴക്കുഴി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു, അത് വെറുതെ ഉണ്ടാക്കി ഒന്നും നിൽക്കൂല. ഇത് കറക്റ്റായിട്ട് പ്രകൃതിപരമായ സംഗതിയാണ്. മുമ്പ് ഞങ്ങൾ ചെയ്തിരുന്നത് പാറപ്പൊടിയാണ് വിരിച്ചിരുന്നത്. പാറപ്പൊടി വിരിച്ച സമയത്ത് എന്ത് ചെയ്യും, വെള്ളം ഇറങ്ങിപ്പോവില്ല. കാരണം എന്ത് ചെയ്യും, അത് ജസ്റ്റ് എന്ത് ചെയ്യും, പുറത്തേക്ക് തള്ളിപ്പോവുക ചെയ്യുക. ഇപ്പം ശരിക്കും സ്പേസർ ഉണ്ടായതുകൊണ്ട് തന്നെ അതിന് ഗ്യാപ്പിൽ വെള്ളം ഏത് വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാലും ആ ആ ഭാഗത്ത് ചെറിയ മഴ പെയ്താലും വലിയ മഴ പെയ്താലും ആ വെള്ളം എന്ത് ചെയ്യും, അതിലേക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയും രണ്ടിഞ്ച് കനത്തിലുള്ള ബേമെറ്റ് സ്റ്റോർ ചെയ്യുകയും പിന്നെ ക്രമേണ ഭൂമിക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യും.
ഉം ഉം ഉം.
അപ്പോൾ അതൊന്നും കൂടി പിന്നെ എക്കോ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി ഞങ്ങൾ കിണറിൻ്റെ ഭാഗത്തേക്ക് സ്ലോപ്പ് എടുക്കും.
ഉം ഉം ഉം.
കിണറിൻ്റെ ഭാഗത്തേക്ക് സ്ലോപ്പ് എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി കിണറിൻ്റെ ഭാഗത്തുള്ള ആ ഏരിയ ഫുൾ എന്ത് വെള്ളം തങ്ങി നിൽക്കുകയും അതൊക്കെ കിണറിൻ്റെ ഭാഗത്തേക്ക് പോവുകയും അതുകൊണ്ട് പിന്നെ കിണറിൽ വെള്ളം സ്റ്റോർ ചെയ്യുകയും വെള്ളം പിന്നെ മാർച്ച് ഏപ്രിൽ മെയ് മാസം മാസങ്ങളിലൊക്കെ വെള്ളം പിന്നെ കിണറ്റുണ്ടാകുകയും ചെയ്യുന്നു. ഇപ്പോൾ പല വലിയറമ്പ് ഭാഗത്തുള്ള നമ്മൾ അമ്മായിൻ്റെ മകൻ പല ആൾക്കാരും അവരൊക്കെ വെള്ളം വളരെ പ്രയാസം ഉണ്ടാക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇൻ്റർലോക്ക് വിരിച്ച് കഴിഞ്ഞ ശേഷം പിന്നീട് അവർക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. വെള്ളം സുഭിക്ഷമായിട്ട് തന്നെ കിട്ടുന്നു എന്ന സംഗതിയാണ് ഈ മെത്തേഡാണ്.
അത് ഈ ഒരു മെത്തേഡാണ് അത് ഉപയോഗിക്കുന്നത്.
അത് ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ മേശന്മാരുണ്ടായിരുന്നു, പട പടവിൻ്റെ ആൾക്കാരൊക്കെ. അവർ കട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് അറിയാൻ കഴിഞ്ഞു ഇതിൻ്റെ ബ്ലോക്കിൻ്റെ സ്ട്രെങ്ത്ത്. അപ്പോൾ നമ്മുടെ പ്രചരണക്കാർ മേശന്മാരായിരുന്നു. അവർ ഓരോ ഒരു ബാത്റൂമിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ബ്ലോക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇരുന്നൂറ് ബ്ലോക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പത്തോ പതിനഞ്ചോ ബ്ലോക്ക് കട്ട് ചെയ്യേണ്ടി വരും. ആ കട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഓരോ കത്തി വെക്കുമ്പോഴും അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് കട്ട് ചെയ്യാൻ. കാരണം സാധാരണ ഉണ്ടായിരുന്ന ബ്ലോക്കിന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ നല്ല സ്ട്രെങ്ത് ആ നല്ല സ്ട്രെങ്ത് ഉണ്ടായിരുന്നു.
ഭയങ്കര കാഠിന്യമാണ്.
അതുകൊണ്ട് തന്നെ തീ പാറുന്ന അവസ്ഥയിലാണ് പറഞ്ഞത്. അത് അപ്പോൾ പല പടവാരം എന്ന് പറയുന്നത് സ്ട്രെങ്ത് കുറക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞങ്ങളോട്. അപ്പം ഞങ്ങൾ അന്ന് തന്നെ ആ ക്യൂറിംഗ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. പിന്നീട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടുക ചെയ്തത്. അതായത് പിന്നീട് ഞങ്ങൾ
അതായത് മതിലിൽ നിന്ന് ഒരു പടവിലേക്ക്, ഒരു ചുമരിലേക്ക് ഇത് മാറി, ഭിത്തിയായിട്ട് മാറി.
ആ പടവിലേക്ക് ചുമരിലേക്ക്, അതായത് വീട് വീട് നിർമ്മിക്കാൻ വേണ്ടി, കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി അനുയോജ്യമായ രൂപത്തിലുള്ള ബ്ലോക്ക്, ഗൾഫിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന താബൂക്കിന്റെ അടിസ്ഥാനത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലോക്കാണിത്. അതുകൊണ്ട് തന്നെ അത് അനുയോജ്യമായ രൂപത്തിലുള്ള ഫോർ ഇഞ്ച് പിന്നെ ആറ് ഇഞ്ച് വ്യത്യസ്ത രൂപത്തിലുള്ള ഒരു നാൽപ്പതിലേറെ മോഡൽസ് ഞങ്ങളിപ്പം സി ബ്ലോക്കിൽ തന്നെ ഇറക്കി ഇറക്കുന്നുണ്ട്.
ബിസിനസ് ഒരു പാഷനാണ്, പക്ഷെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഫഷൻ ഒരു എൽ എൽ ബി ആണ്.
ഓക്കെ,
ഇതിൻ്റെ ഇടയിൽ എം ബി എയും ചെയ്തു. ഇപ്പൊ നിലവിൽ അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്.
എവിടെയാണ്?
മഞ്ചേരി കോടതിയിലുണ്ട്.
മഞ്ചേരി കോർട്ടിൽ.
മഞ്ചേരി പി യു ബാലഗോപാലാണ് സീനിയർ.
ആ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ആദ്യം സജീവമായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നീട് ബിസിനസ്, പിന്നീട് എം ബി എടുത്തു. ബിസിനസ് ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്തു. അപ്പോൾ ബിസിനസ് ആസ് പാഷൻ ഉണ്ടായത്. അപ്പോൾ കൂടുതൽ ബിസിനസ്സിലേക്ക് മാറിയ സമയത്ത് മറ്റ് വേഗം കുറച്ച് കുറഞ്ഞ ശേഷം ബിസിനസ്സാണ് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയത്.
അങ്ങനെയാണോ എം ബി എയിലേക്ക് പോകുന്നത്? പിന്നെ
ആ അപ്പോൾ എം ബി അല്ല അന്ന് അപ്പോൾ ആദ്യം ബിസിനസ് പ്ലാൻ ഉണ്ട്. പിന്നെ ശേഷം എൽ എൽ ബി കംപ്ലീറ്റ് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു നാല് വർഷം കഴിഞ്ഞ ശേഷമാണ് എം ബി എടുക്കാൻ പോയത്. M G university കോട്ടയത്താണ് എം ബി എടുത്തത്.
M B A M B A എടുത്തത്. ഇന്നിപ്പോൾ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് വന്നു. ഇപ്പം ഞാനൊരു വീട് എടുക്കുകയെന്നുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ആ വീടിന് എങ്ങനെയെല്ലാം അലങ്കരിക്കാൻ പറ്റും, അതിൻ്റെ അങ്ങേയറ്റം സ്റ്റോൺ ഭാഗമായിട്ട് ഒരു സപ്പോർട്ട് ഉണ്ട്. ഇപ്പോൾ ബ്രിക്ക് ആയാലും എന്തായാലും പല ടൈപ്സ് ഉണ്ട്. ഇതിലേക്കൊക്കെ പറമ്പാടൻ പിന്നീട് കടന്നു വന്നു. എങ്ങനെയായിരുന്നു അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്?
നമ്മൾ ഓരോ സമയത്തും അനുയോജ്യമായ രൂപത്തിലുള്ള പിന്നെ ഐറ്റംസ് ഇറക്കിയിട്ട് മുന്നോട്ട് പോയത്. ഇപ്പോൾ തൊണ്ണൂറ്റി നാല് തുടങ്ങിയ ഹോളോബ്ലോക്ക് തുടങ്ങി കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ ടൈൽസ്, മാർബിൾ, കടപ്പ കടപ്പ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കടപ്പ എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളും കടപ്പയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ കടപ്പ ഇറക്കി കഴിഞ്ഞ ശേഷം കടപ്പ ഇഷ്ടംപോലെ വീടുകൾ ഞങ്ങളത് വർക്ക് ചെയ്ത് കൊടുത്തു. ഓരോ വീടുകൾക്കും ഇന്നർ സൈഡിൽ അനുയോജ്യമായി ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ കടപ്പിനെ വർക്ക് ചെയ്തു. കടപ്പ കഴിഞ്ഞ് കുറച്ച് മാർബിളിലേക്ക് കയറിയ സമയത്ത് മാർബിൾ ഞങ്ങൾ എടുത്തു. ഞങ്ങൾ രാജസ്ഥാനിൽ പോയി മാർബിൾ കുറേ കൊണ്ടുവന്നു. മാർബിൾ ബിസിനസ് കുറേ ചെയ്തു. പിന്നെ ഗ്രാനൈറ്റ് കയറിയ സമയത്ത് ഗ്രാനൈറ്റ് ഞങ്ങൾ കയറി എടുത്തു. ഗ്രാനൈറ്റ് കുറേ കണ്ടമാനങ്ങൾ ചെയ്ത് കഴിഞ്ഞു. പിന്നീട് ടൈൽസ് ആണ് ഏറ്റവും ഒരു ലെവലിൽ പോയത്. അപ്പോൾ ടൈൽസ് ഞങ്ങൾ ഇറക്കി. ടൈൽസ് പറമ്പാടൻ ടൈൽസ് എന്ന പേരിൽ ഞങ്ങൾ ടൈൽസ് ഇറക്കി. പിന്നെ സാനിറ്ററി ഐറ്റംസ് അതും ഇറക്കി. പിന്നെ അതൊക്കെ നമ്മൾ ഇറക്കുന്നു, വിൽക്കുന്നു. അത് അടിസ്ഥാനത്തിൽ ഉപയോഗിച്ചപ്പോൾ സമയത്താണ് ഇൻ്റർലോക്കിൽ കയറിയത്. ഇൻ്റർലോക്ക് നമ്മളുണ്ട്. അപ്പോൾ ഈ ഇറക്കുന്ന സംഗതി ഓട്ടോമാറ്റിക്കായി കുറച്ച് കഴിഞ്ഞ ശേഷം ആ അതേ പ്രൊഡക്റ്റ് കിട്ടാൻ പ്രയാസം ഉണ്ടാകുന്നു. പാർട്ടികൾക്ക് ചോദിച്ച സമയത്ത് ആ ടൈൽസോ അല്ലെങ്കിൽ മാർബിളോ കൊടുക്കാൻ പ്രയാസം ഉണ്ടാക്കുന്നു. അങ്ങനത്തെ പ്രയാസം ഉണ്ടായ സമയത്ത് ഇൻ്റർലോക്ക് കുറച്ചും കൂടി നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ഇതേപോലെ തന്നെയാണ് അടിസ്ഥാനത്തിൽ ഓർഡിനറി interlock സാധാ interlock Kondotty Vijaya bank, airport, അതുപോലെ തന്നെ പിന്നെ അവിടെ മേഴ്സി ഹോസ്പിറ്റൽ, റിലീഫ് ഹോസ്പിറ്റൽ, ഇങ്ങനത്തെ ഹോസ്പിറ്റൽ അങ്ങനത്തെ ബ്ലോക്ക് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അങ്ങനത്തെ സ്ഥലത്തൊക്കെ വിരിച്ചു കൊടുത്തത്. അത് ഓട്ടോമാറ്റിക്കായി തന്നെ നല്ല ബെയറിംഗ് കപ്പാസിറ്റിയാണ്. അന്ന് ആ ഇൻ്റർലോക്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പല വീടുകളും പല മുറ്റങ്ങളും പല എയർപോർട്ട് പല ഏരിയകളും നമ്മൾ എന്ത് ചെയ്യും, വിരിച്ചു കൊടുത്ത് ആ സ്ഥലം ഭംഗിയായി കൊടുത്തു എന്ന സംഗതിയാണ് ആദ്യം ഇൻ്റർലോക്കിലേക്ക് കയറിയത്.
അതിന്ന് പിന്നെ ഡിസൈനുകളായി മാറി തുടങ്ങി.
പിന്നെ ഡിസൈൻ മാറി. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം വൈബ്രോ, അതായത് ഗ്ലേസിംഗ് ഉള്ള ഇൻ്റർലോക്ക് വന്നത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ടൈലോക്കോം എന്ന പേരിൽ നമ്മൾ പറമ്പാടൻ്റെ ടൈലോക്കോം ബ്രാൻഡ് നമ്മൾ കോടങ്ങാട് പുതിയ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങി. അവിടെ നമ്മൾ വൈബ്രോ ഇൻ്റർലോക്ക് തുടങ്ങുകയുണ്ടായി. അതിൻ്റെ വ്യത്യസ്ത ഗ്ലേസിങ്ങുകളുടെ മോഡലുള്ള വൈബ്രോ ഇൻ്റർലോക്കാണ് പിന്നീട് തുടങ്ങിയത്.
ഹോം സിനിമകളുടെ രാജാവാണ് സലാം കൊടിയത്തൂർ. സലാം കൊടിയത്തൂരിന്റെ പല ഹോം സിനിമകളിലും സിദ്ദീഖ് കൊടിയത്തൂരിനോടൊപ്പമൊക്കെ ഫസൽ കെ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അഭിനയത്തിന്റെ ഒരു പാഷൻ തോന്നുന്നത്?
അഭിനയം ഞങ്ങൾ കോളേജ് ലെവലിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായ സംഗതിയാണ്.
ഉം.
സലാം കൊടിയത്തൂർ, സിദ്ദീഖ് കൊടിയത്തൂർ ഞാനൊക്കെ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്.
ആ.
അപ്പോൾ കോളേജിൽ തന്നെ ഞങ്ങൾ പല ലെവലിലും നാടകത്തിലൊക്കെ അഭിനയിച്ച ആൾക്കാരായിരുന്നു.
ഉം, ഉം.
പിന്നീട് ഡിഗ്രി കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ആദ്യം പിന്നെ ഈ നാടകമായിരുന്നു ഉണ്ടാക്കിയത് സലാം കൊടിയത്തൂർ, നിങ്ങളെന്നെ ഭ്രാന്തനാക്കിയ സംഗതി.
ഉം, ഉം, ഉം. ഭ്രാന്തനാക്കി.
അത് നന്നായിട്ട് കളിച്ചിരുന്നു. അങ്ങനെ അങ്ങനെ ഒരിക്കൽ സലാം കൊടിയത്തൂർ സിനിമ ടെലിഫിലിം ഹോം സിനിമ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ അടിസ്ഥാനത്തിൽ ഒരിക്കൽ കൊണ്ടോട്ടി ഭാഗത്ത് വന്ന സമയത്ത് ഞാനൊരു സ്റ്റുഡിയോയിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടൂരെന്ന് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എന്താ ഒന്ന് അഭിനയിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടൂർ പോയി. വണ്ടൂർ പോയ സമയത്ത് എന്നോട് ഡോക്ടറുടെ വേഷം അഭിനയിക്കേണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറുടെ വേഷം അഭിനയിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ നിന്ന് തന്നെ എനിക്ക് സ്റ്റെതസ്കോപ്പ് ഒന്ന് കാര്യങ്ങൾ ചെയ്തു, വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ ആദ്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു ഹോം സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറായി. പിന്നീട് ശേഷം അനവധി ടെലിഫിലിമിൽ അദ്ദേഹം ഉണ്ടാക്കിയ പത്തോളം ടെലിഫിലിമിൽ തന്നെ പാതിയാത്ര ടിക്കറ്റ്, വരനെ വിളിക്കാനുണ്ട്, ഒരു പി എസ് സി, അങ്ങനെ ഇഷ്ടംപോലെ ടെലിഫിലിമിൽ അവരുടെ കൂടെ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
ഇത് ഇതെല്ലാം ഈ ബിസിനസിന്റെ ഇടയിൽ എങ്ങനെ സമയം കണ്ടെത്തും നിങ്ങൾ?
അതുപോലെ ബിസിനസ്സിൻ്റെ ഇടയിൽ പല ആളുകൾക്ക് പല പാഷൻസ് ഉണ്ടാകുക. അപ്പോൾ ഇത് നമ്മളെ ആക്ട് ചെയ്യുന്ന ഒരു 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 എൻ്റർടൈൻമെൻ്റ് ആണ്.
എന്റർടൈൻമെന്റ് ആണ്.
അപ്പോൾ അവർ വ്യത്യസ്ത പാഷൻസ് ഉണ്ടാവുമല്ലോ, അവർക്ക് വ്യത്യസ്ത ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, ഓരോ കഴിവുണ്ടാവുമല്ലോ. ആ അടിസ്ഥാനത്തിൽ നമ്മൾ അതിൻ്റെ ഒരു ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അത് കഴിഞ്ഞ ശേഷം പിന്നീട് ഞങ്ങൾ സംസ കനിക്കര അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു പത്തോളം ടെലിഫിലിം ഞങ്ങൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നമ്മളെ മാമുക്കോയ പിന്നെ അറിയപ്പെടുന്ന എല്ലാ ആൾക്കാരും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത ടെലിഫിലിമുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഫസൽക്ക, ഏതൊരു ബിസിനസ്സിനും പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ പ്രവാസികളുടെ ഒരു സപ്പോർട്ട് ഭയങ്കരമാണ്. പ്രത്യേകിച്ച് ഒരു പ്രവാസി വീടെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്വപ്നം കാണുന്നൊരു മനുഷ്യനല്ലേ. അപ്പോൾ പ്രവാസികളും പറമ്പാടനും തമ്മിലുള്ള ഒരു ബന്ധം, കാരണം പറമ്പാടന്റെ വിജയത്തിന് എന്തായാലും പ്രവാസികളുടെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രവാസികളാണ് ഞങ്ങളുടെ വിജയം. പ്രവാസികളില്ലെങ്കിൽ ഞങ്ങളില്ലാതാക്കും. കാരണം തികച്ചും ഒരു ഗൾഫിൽ പോകുന്ന ഒരാളുടെ ആഗ്രഹമാണ് ഒന്ന് കല്യാണം, മക്കളെ കല്യാണം കഴിക്കണം, രണ്ടാമത് വീട് നിർമ്മിക്കണം എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ഗൾഫിലുള്ള ആൾക്കാർക്ക് വീട് നിർമ്മിക്കാൻ വേണ്ടി അവർക്ക് അനുയോജ്യമായ രൂപത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഏകദേശം ഗൾഫിൽ വരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ബ്ലോക്ക് ഉപയോഗിച്ച് വീട് ഇഷ്ടംപോലെ നിർമ്മിക്കുന്നുണ്ട്. കാരണം അവർക്ക് പരിചയമുള്ള സംഗതിയാണ്. കാരണം ഗൾഫിലൊക്കെ താബൂക്ക് താബൂക്ക് എന്ന് പറഞ്ഞാൽ സിമെൻറ്റ് ബ്ലോക്കാണ്, അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗൾഫിൽ വരുന്ന ആൾക്കാർക്ക് ഇത് വല്ല പരിചയപ്പെടുത്തുന്ന ആവശ്യമില്ല. അപ്പോൾ അവർ വരുന്നു, കാണുന്നു, അവർക്ക് അനുയോജ്യമായ ബ്ലോക്ക് കിട്ടുന്നു, അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നു.
പിന്നെ പേവർ ബ്ലോക്ക്, പേവർ ബ്ലോക്കും ഏകദേശം ഗൾഫിൽ നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് നമ്മളെന്ത് ചെയ്യും, അവർക്ക് അതിലും കൂടുതൽ ഗൾഫിലുള്ള അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കൂടുതൽ ക്വാളിറ്റിയും വെറൈറ്റി മോഡൽസുള്ള ഐറ്റംസ് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഗൾഫിൽ പോയ സമയത്ത് ഞാൻ ദുബായ്, ഷാർജ, അബുദാബിയൊക്കെ പോയ സമയത്തും അവരൊക്കെ ഇനിയും നമ്മൾ ആ മേഖല എത്തിയിട്ടില്ല. ഇത്രയും ഡിസൈൻസും മോഡൽസും അവിടെ ഗൾഫിലില്ല. നമ്മളൊക്കെ അവിടെ എത്രയോ ആ മേഖലയിൽ നമ്മൾ എത്രയോ മുന്നിലാണ്. ഇനിയും ഒരു അഞ്ച് വർഷത്തെ ആറ് വർഷത്തെ ബാക്കിലാണ് ഗൾഫ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്കൊക്കെ നമ്മുടെ വീട് നോക്കുകയാണെങ്കിൽ ഗൾഫിലുള്ള ആൾക്കാർക്ക് ഗൾഫിലുള്ളക്കാട്ടി കൂടുതൽ ഭംഗിയുള്ള വീട് ഇവിടെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അത് നമ്മൾ ഇത്രയും മോഡൽസും കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടാണ് അവർക്ക് നന്നായിട്ട് തന്നെ ഇവിടെ നല്ലൊരു വീടും അതുപോലെ തന്നെ നല്ല അന്തരീക്ഷമുള്ള സംഗതികളും ഉണ്ടാക്കാൻ കഴിയുന്നത് എന്ന സംഗതിയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കോബിൾ സ്റ്റോണ്, അതുപോലെ പിന്നെ കോബിൾ സ്റ്റോൺ ഏകദേശം കൽക്കലിൽ അതേപോലെയുള്ള കോബിൾ സ്റ്റോൺ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ കർബ് സ്റ്റോണ്, അതായത് വീട് വെക്കുന്ന കർബ് സ്റ്റോണുകൾ, പിന്നെ വ്യത്യസ്ത മോഡലുകളിൽ ഓരോ വെറൈറ്റി മോഡൽസൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്. അതൊക്കെ ആ വീടിനെ ഭംഗിയാക്കുന്ന ഒരു ഗ്രീനിഷ് ലെവലിലുണ്ടാക്കുന്ന ഗ്രാസ് പേവർ ബ്ലോക്ക്, അതായത് പുല്ല് മാത്രം അതിനുള്ളിൽ സൈഡിൽ പുല്ല് വരിച്ചുകൊണ്ട് വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന രൂപത്തിലുള്ള ഗ്രാസ് പേവർ ബ്ലോക്ക്, അങ്ങനത്തെ ബ്ലോക്ക് വിരിച്ചുകൊണ്ട് വീടിനെ ഒരു ഗ്രീനിഷ് ലെവലിലുള്ള ആ ഒരു ഔട്ട്ഡോർ ഏറ്റവും ഭംഗിയാക്കുന്ന രൂപത്തിലുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കിയത്. അത് പ്രത്യേകിച്ച് കാരണം നമ്മൾ വീട് ഇന്നർ സൈഡ് എല്ലാവരും എന്ത് ചെയ്യും, ഭംഗിയാക്കും. പക്ഷേ ഇന്നർ സൈഡ് നമ്മൾ എപ്പോഴും കിടക്കാൻ പോകുന്ന സമയത്ത് ഉപയോഗിക്കാറ്. പക്ഷേ വീടിൻ്റെ ഔട്ടർ സൈഡ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും, എപ്പോഴും ഉപയോഗിക്കുന്ന സംഗതിയാണ്. ഔട്ടർ സൈഡ് വേണ്ടത്ര പരിഗണന കൊടുക്കാറില്ല. പക്ഷെ നമ്മൾ പറയുന്ന ഔട്ടർ സൈഡ് കൂടുതൽ പരിഗണന കൊടുക്കുന്നത് ആ മനസ്സിന് ഒരു സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഒരു ഒരു കോൾഡ്നെസ് ഉണ്ടാക്കാൻ വേണ്ടിയും മാനസികമായിട്ട് ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കാൻ വേണ്ടിയും ഫാമിലി ലെവലിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു ഔട്ട് ഹൗസ് ഇരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ വീട്ടിൽ അന്തരീക്ഷം ശരിയാവും, ഉള്ളിലെ പ്രശ്നങ്ങൾ തീരും, പരസ്പരം സംസാരിക്കാനും ഇരിക്കാനും ഒക്കെ നന്നായിട്ട് എന്ത് ചെയ്യും. ഏറ്റവും അനുയോജ്യമായ സംഗതി എക്സ്റ്റീരിയോക്ക്, എക്സ്റ്റീരിയോക്കുള്ള പുതിയ പേരില്ല, എക്സ്റ്റീരിയോക്ക് എന്ത് ചെയ്യണം, നന്നാക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇത് കാണുന്ന പറമ്പാടൻ്റെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും, കൊണ്ടോട്ടിക്കാരുണ്ടായിരിക്കും, നിങ്ങളുടെ ബ്രാഞ്ചുകളുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെ കാണുന്നുണ്ടായിരിക്കും. അവരോട് എന്താണ് പറയാനുള്ളതെന്നും കൂടെ ചോദിച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കാരണം കസ്റ്റമേഴ്സാണ് നമ്മളെ വിജയിപ്പിച്ചത്. ഇപ്പം നിങ്ങളില്ലേ നമ്മളൊരിക്കലും പറമ്പാടൻ വിജയിക്കില്ല. അപ്പോൾ പറമ്പാണ്ട് ഓരോ സമയത്തും ഇറക്കുന്ന പ്രൊഡക്റ്റുകൾ അത് അവർ വാങ്ങുന്നു, അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ആ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഗുണമേന്മ അറിയുന്നു, അവർ വീണ്ടും വീണ്ടും അത് വാങ്ങുന്നു. അത് ആ അടിസ്ഥാനത്തിൽ അവർക്ക് ആവശ്യമുള്ള ഓരോ പ്രൊഡക്റ്റുകളും നമ്മുടെ സമയത്ത് നമ്മൾ ഇറക്കി കൊടുത്ത് അത് വാങ്ങി വിജയിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വിജയിച്ചത്. മാത്രമല്ല ഞങ്ങളുടെ സ്റ്റാഫുകൾ വളരെ ആത്മാർത്ഥമായ സ്റ്റാഫുകൾ, മാനേജേഴ്സ്, നമ്മൾ ഓരോ തൊഴിലാളികളും വളരെ കമ്മിറ്റ്മെൻറ്റോടു കൂടി ചെയ്ത വർക്കിൻ്റെ റിസൾട്ടാണ് തികച്ചും ഞങ്ങൾ വിജയം. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പറയാനുള്ള കാരണം നമ്മൾ ഈ കസ്റ്റമേഴ്സാണ്. അവർ ഓരോ സമയത്തും നമുക്ക് നൽകിയ പിന്തുണ, ആ പിന്തുണയുടെ റിസൾട്ടാണ് സംഗതി. ഓരോ ഞങ്ങൾ ബ്രാഞ്ചുകൾ കൂട്ടാനും ആ പ്രദേശത്ത് ഞങ്ങളുടെ സ്ഥാപനം വളരാനും അവിടെ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുവാനും ആ പ്രദേശത്താക്കാൻ നമ്മൾ ഇഷ്ടപ്പെടാനുള്ള കാരണം ഉണ്ടായത്. മാത്രമല്ല തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഈ സമയങ്ങളിൽ ഓരോ സമയങ്ങളിലും അവരുടെ ഇഷ്ടംപോലെ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരുടെ സഹായം ഇല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾ വിജയിക്കുകയില്ല. അപ്പോൾ തികച്ചും കസ്റ്റമേഴ്സായ നിങ്ങളുടെ എല്ലാവിധ പിന്നെ സഹായത്തിൻ്റെയും പിന്തുണയുടെയും ഉയർച്ചയുടെയും സന്തോഷത്തിൻ്റെയും ഒരു റിസൾട്ടാണ് ഞങ്ങളുടെ വിജയം. പ്രത്യേകിച്ച് നിങ്ങളോട് ഞങ്ങൾ thanks പറയുന്നു. ഓക്കെ, നമസ്കാരം. ജയ് ഹിന്ദ്.
തീർച്ചയായും ഞാനൊരു കൊണ്ടോട്ടിക്കാരനാണെന്ന് പല ആളുകൾക്കും അറിയുന്നതാണ്. ഫസൽക്കയും ഒരു കൊണ്ടോട്ടിക്കാരനാണ്. ഒരു കൊണ്ടോട്ടിക്കാരനെ ഇത്രയേറെ ബിസിനസ് മേഖലയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭമായി പറമ്പാടനെ മാറ്റിയ ഫസൽക്കയെ എന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതിൽ അതിയായ സന്തോഷം. മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് നമുക്ക് വീണ്ടും വരാം.